വനദിനത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ മലയാള പ്രസംഗത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമസ്കാരം. ഇന്ന് മാർച്ച് ഇരുപത്തിയൊന്ന് ലോക വനദിനം. വനവും വനസമ്പത്തും സംരക്ഷിച്ചു പ്രകൃതിയിലെ ജൈവവൈവിധ്യം കാത്തുസൂക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ് ഓരോ വനദിനവും. വനനശീകരണത്തിൽ നിന്നും വനങ്ങളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഇരുപത്തിയെട്ടിന് ഐക്യരാഷ്ട്രസഭയുടെ പൊതുയോഗത്തിലാണ് മാർച്ച് ഇരുപത്തിയൊന്ന് ലോക വനദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിനും നിലവിലുള്ളതും ഭാവിയിലേക്കുള്ളതുമായ തലമുറകളുടെ സമൃദ്ധിക്കും ക്ഷേമത്തിനും സംഭാവന നൽകുന്നതിനും വനപരിപാലനം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വനവും അതിനോട് അനുബന്ധിച്ച സമ്പത്തുകളും സംരക്ഷിക്കേണ്ടതിൻ്റെയും കാത്തുസൂക്ഷിക്കേണ്ടതിൻ്റെയും ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തർക്കും ഉണ്ട്. ഭൂമിയിലെ ബഹുഭൂരിപക്ഷം ജൈവ വൈവിധ്യത്തിൻ്റെയും ഉറവിടമാണ് കാടുകൾ. ഏകദേശം നൂറ്റി അറുപത് കോടി ജനങ്ങൾ അവരുടെ പലവിധ ആവശ്യങ്ങൾക്കായി കാടിനെ ആശ്രയിക്കുന്നുവെങ്കിലും ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വനനശീകരണത്തിൻ്റെ തോത് വളരെയധികം ഭീതി ഉണർത്തുന്നതാണ്. ഒരു വർഷം ശരാശരി ഒരു കോടി ഹെക്ടർ വനമേഖലയാണ് നമുക്ക് ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സ്വാർത്ഥ ലാഭത്തിനായി വനങ്ങൾ കയ്യേറി വിലപ്പെട്ട മരങ്ങൾ വിപണിയിലെത്തിച്ച് സ്വയം നാശത്തിന് കുഴി തോണ്ടുകയാണ് മനുഷ്യർ. ധനമോഹം നിമിത്തം മരങ്ങൾ വെട്ടി അന്യനാടുകളിലേക്ക് അയക്കുമ്പോൾ നശിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ വനസമ്പത്താണ്. വനങ്ങൾ നശിക്കുന്നത് മൂലം നമ്മുടെ കാലാവസ്ഥയിലും വൻ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മഴയുടെയും ഋതുഭേദങ്ങളുടെയും താളക്രമങ്ങൾ തെറ്റുന്നു. മരങ്ങൾ മഴ പെയ്യിക്കുന്ന ഒരു മുഖ്യ ഘടകമാണ്. കാർമേഘങ്ങളെ തടഞ്ഞു നിർത്തി മഴ പെയ്യിക്കുന്നതോടൊപ്പം പ്രാദേശിക മേഘങ്ങൾക്ക് രൂപം കൊടുക്കുവാനും അന്തരീക്ഷത്തെ കുളിർപ്പിക്കുവാനും ഉള്ള ജലം പ്രക്ഷേപണം ചെയ്യുവാനും മരങ്ങൾക്ക് കഴിയുന്നു. മരങ്ങളിലെ വേരുകൾ ധാരാളം ജലം സംഭരിച്ചു വച്ചിരിക്കുന്നതിനാൽ അവ ഉറവകളായി താഴേക്കൊഴുകി നദികളെയും അരുവികളെയും സമ്പുഷ്ടമാക്കുന്നു. അങ്ങനെ പ്രകൃതിയെ നിയന്ത്രിച്ച് കാലാവസ്ഥ സന്തുലിതമാക്കുന്നതിൽ മരങ്ങൾ മഹത്തായ പങ്കാണ് വഹിക്കുന്നത്. പക്ഷേ ഇന്ന് നെടുനാളേക്കുള്ള മനുഷ്യജീവിതത്തെ പിടിച്ചു നിർത്തുന്ന ഹരിതവനങ്ങൾ നാം വെട്ടിനശിപ്പിക്കുന്നു. ഇത് നാം പ്രകൃതിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. അതുകൊണ്ട് നാം ഇത് തിരിച്ചറിഞ്ഞ് വനങ്ങളെ സംരക്ഷിക്കാൻ മുന്നോട്ട് വരണം. മനുഷ്യർ വെട്ടിവെളുപ്പിച്ച വനപ്രദേശങ്ങളിൽ വനവൽക്കരണം നടത്തുകയും വേണം. എവിടെയും പച്ചക്കുട പിടിച്ച് വൻവൃക്ഷങ്ങൾ ഉയർന്നു വരാനുള്ള യത്നത്തിൽ നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാം. നന്ദി, നമസ്കാരം. എല്ലാവർക്കും വനദിന ആശംസകൾ.